കാലപ്രവാഹത്തിന്റെ വിപ്ലവ വീതികളിൽ കടപുഴകാത്ത സാംസ്കാരിക സമൂഹത്തിന്റെ അജയ്യരായ നേതാവ് അന്ത്യപ്രവാചകർ അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമാസത്തെ ലോകവിശ്വാസികളെമ്പാടും വരവേൽക്കുമ്പോൾ ആ തിരുനബിയോരോടുള്ള അടങ്ങാത്ത സ്നേഹത്തിന്റെ വരികൾ കോർത്ത് മദ്ഹിന്റെ അലയൊലികൾ തീർത്ത് പുതിയ പാലം തഖ്വ ജുമുഅ മസ്ജിദ് ആൻഡ് മദ്രസത്തുൽ ഫലാഹ് കമ്മിറ്റി സംഘടിപ്പിച്ച നയന മനോഹരമായ മീലാദ് റാലിയിത കണ്ണഞ്ചിപ്പിക്കുന്ന ദഫിന്റെ അകമ്പടിയോടുകൂടെ ഈ വഴിത്താരകളിലൂടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
الصلاة على النبي والسلام على الرسول.
വിമോചനത്തിന്റെ വീരഗാഥകളുമായി വീണ്ടും ഒരു വസന്തം കൂടി വിരുന്നെത്തി. വിശ്വാസി ഹൃദയങ്ങളിൽ ഹുബ്ബുന്നബിയുടെ വർണ്ണാതീതമായ ആനന്ദപ്പൊലിവുകൾ ഇതൾ വിടർത്തി.